ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരുള്ളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്
കറിനാരങ്ങ വെച്ചിട്ടുള്ള അച്ചാറാണ്. അത് മഞ്ഞ വെളുത്തിരിക്കുന്ന വെള്ള കളറിലെ അച്ചാറാണ് ഉണ്ടാക്കുന്നത്. മഞ്ഞപ്പൊടി മാത്രം ചേർത്ത് നമ്മൾ ഉണ്ടാക്കുന്നു, മുളക് പൊടി ചേർക്കാതെ.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. അപ്പൊ എല്ലാവർക്കും അമർത്തുക. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
നല്ല സൂപ്പർ അച്ചാറാണ് ഗൈസ്, എല്ലാവരും വന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
നമ്മൾ കറിനാരങ്ങ ഈ ഒരു പരുവത്തിന് അരിഞ്ഞു വെച്ചിരിക്കുവാണ്. ഉപ്പ് പുരട്ടി അരിഞ്ഞു വെച്ചിരിക്കുവാണ്. നമ്മൾ ഒരു കറിനാരങ്ങയാണ് എടുത്തിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് വെളുത്തുള്ളി കൂടുതൽ പൊളിച്ചിട്ടുണ്ട്. ഒരു 4-5 ഉണ്ടയോളം വെളുത്തുള്ളി പൊളിച്ചതാണിത്. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്നത് പച്ചമുളക്, ഒരു 10 പച്ചമുളകോളം അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 3-4 കഷ്ണം ഇഞ്ചി ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ആദ്യം ചെയ്യുന്നത്, ഇത് ഡയറക്റ്റ് എണ്ണയിലിട്ട് വഴറ്റിയാലും മതി. പക്ഷേ നമ്മൾ ആദ്യം തന്നെ ഇതൊന്ന് ആവി കയറ്റിയിട്ട്, ഇത് രണ്ടും കൂടി ഒന്ന് ആവി കയറ്റി ഒന്ന് വേവിച്ചതിന് ശേഷമാണ് ബാക്കി അച്ചാർ ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മൾ ആദ്യം തന്നെ ആവി കയറ്റാൻ വേണ്ടിയിട്ടൊരു വാഴയിലയുടെ അകത്താണ് വെക്കുന്നത്. നമ്മൾ ഈ ഉപ്പ് പുരട്ടി വെച്ചിരിക്കുന്ന നാരങ്ങ, കറി നാരങ്ങ അരിഞ്ഞത് ഉപ്പ് പുരട്ടി വെച്ചതാണ്. അതും വെളുത്തുള്ളിയും കൂടി ഒന്ന് ആവിയിൽ വേവിച്ചെടുക്കുകയാണ്. എണ്ണയിലിട്ട് വഴറ്റിയെന്നാൽ അത്ര വെന്തില്ലെങ്കിലോ എന്നോർത്ത് നമ്മൾ ഒന്ന് ആവിയിൽ വേവിച്ച് കഴിഞ്ഞാൽ പിന്നെ വേറെ കുഴപ്പമൊന്നുമില്ല, പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ച് ഒരു 10 മിനിറ്റോളം ഒന്ന് ആവി കയറ്റാം. അപ്പോഴത്തേക്ക് നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് കടുക് ആദ്യം താളിച്ചെടുക്കാം. കടുക് പൊട്ടി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് ഉലുവ ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂണോളം ഉലുവ നമ്മൾ ചേർത്തിട്ടുണ്ട്. ഇനി അത് നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ. ഉലുവ ഇങ്ങനെ ഒരു റെഡിഷ് കളർ ആകുമ്പോഴേക്കും നന്നായിട്ട് മൂത്തിട്ടുണ്ട്. അപ്പം നമുക്കതിലേക്ക് ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മളതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കുകയാണ്. ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി ചേർത്ത് നന്നായിട്ട് സോട്ട് ചെയ്തെടുക്കുകയാണ്.
ഇഞ്ചി ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക് കൂടി ചേർക്കുവാണ്. പച്ചമുളകിന് പകരം കാന്താരി മുളക് ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. വീട്ടിൽ തന്നെ കാന്താരി മുളക് ഉണ്ടെങ്കിൽ അത് അങ്ങനെയുള്ളവർ അതെടുത്ത് ചെയ്യണം. പച്ചമുളക് ഇടുന്നതിനേക്കാളും നല്ലത് കാന്താരി ഉണ്ടെങ്കിൽ ഇടുന്നതാണ് കൂടുതൽ സ്വാദ്. നന്നായിട്ട് ഇതേ ആവി കൊണ്ട് നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇത് തീ ഓഫ് ചെയ്യാം. ഇതിലേക്ക് നമ്മൾ കായപ്പൊടി ചേർക്കുവാണ്. പൊടിയാണെങ്കിൽ കുറച്ച് കൂടുതലിടണം. കട്ടക്കായമാണെങ്കിൽ ഒരു ചെറിയ അളവിൽ കട്ടക്കായം ഇട്ടാൽ മതി. ഇതിലേക്ക് നമ്മൾ ഒരു സ്പൂണോളം മഞ്ഞൾപ്പൊടി ഇടുവാണ്. നമ്മുടെ അച്ചാറിൻ്റെ ഇതെല്ലാം റെഡി ആയിട്ടുണ്ട്. ഒരു സ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് നമ്മൾ നന്നായിട്ട് വഴറ്റിയെടുക്കുവാണ്. ഇനി ഇതിലേക്ക് നമ്മൾ ആവിയിൽ വേവിച്ച ഇത് ഇടുവാണ്. വെളുത്തുള്ളിയും അതുപോലെ തന്നെ നമ്മുടെ നാരങ്ങയും കൂടി ഇട്ട് നന്നായിട്ട് യോജിപ്പിക്കണം. എണ്ണയിൽ തന്നെ നാരങ്ങ വഴറ്റിയെടുത്താൽ മതി. എന്നാലും കൂടുതൽ നമുക്കൊന്നും കുറച്ച് എളുപ്പം കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആവിയിൽ വേവിക്കുന്നത്. അപ്പം നന്നായിട്ട് എന്തായാലും വെന്തിരിക്കും. നമ്മൾ നാരങ്ങയിൽ ഓൾറെഡി ഉപ്പിട്ടിട്ടുണ്ട്. അപ്പം ഇത് ഇനി ഉപ്പ് പോരാന്നുണ്ടെങ്കിൽ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. ഉപ്പൊന്ന് നോക്കാം നമുക്ക്. കുറച്ച് ഉപ്പ് കൂടി വേണം. നമ്മൾ കുറച്ച് ഉപ്പ് കൂടി ഇടുവാണ്. നമുക്കിതിലേക്കിനി വിനാഗിരി ചേർത്ത് കൊടുക്കാം. വിനാഗിരി ചേർത്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുമ്പോൾ നമ്മുടെ അച്ചാർ റെഡിയാവും. വിനാഗിരി ചേർത്ത് കഴിഞ്ഞാൽ അച്ചാർ തിളപ്പിക്കണം. തിളപ്പിച്ചെന്നാൽ അച്ചാർ കുറച്ച് നാൾ കേടുകൂടാതിരിക്കും. അതിനാണ് നമ്മൾ വിനാഗിരി ഒഴിച്ച് തിളപ്പിക്കുന്നത്. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ. നമ്മുടെ നാരങ്ങ അതേ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്.
നമ്മുടെ നാരങ്ങ അത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ മധുരം ഇഷ്ടമുള്ളവരാണെങ്കിൽ ഈ സമയം പറ്റി വരുന്ന സമയം ലേശം മധുരം കൂടി ചേർക്കുന്നത്, പഞ്ചസാര ചേർക്കുന്നത് നല്ലതാണ്. പുളിപ്പും നാരങ്ങയുടെ കയ്പും എല്ലാം കൂടി ഒന്ന് ബാലൻസ് ആവും. അപ്പോൾ നമ്മുടെ നാരങ്ങ കരുനാരങ്ങായി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.